സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ ജൂലൈ എട്ടിന് ഒരു ദിവസം സൂചനയായും ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്കും സർവീസുകൾ നിർത്തിവയ്ക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബസ് ഉടമ സംഘടനകളുടെ കൂട്ടായ്മയായ ബസ് ഉടമ സംയുക്ത സമരസമിതിയാണ് സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സാധാരണ ഞങ്ങളുടെ ബസ് സമരങ്ങളിലൊക്കെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. സാധാരണ യാത്രക്കാരുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സാധാരണയായി ഞങ്ങളുടെ എല്ലാ സമരങ്ങളിലും ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. പക്ഷേ ഇത്തവണത്തെ സമരത്തിൽ ഞങ്ങൾ അത്തരത്തിലൊരു ഒരാവശ്യം ഉന്നയിക്കുന്നേ ഇല്ല. മറിച്ച് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ സർക്കാർ പുതുക്കി നൽകില്ല എന്നൊരു തീരുമാനമെടുത്തിരിക്കുക. ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ നിരോധിച്ചിരിക്കുക. ഞങ്ങൾ പത്തും അമ്പതും ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയ ബസ്, ഈ വ്യവസായ സൗഹൃദം എന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ മൂന്നും നാലും ആളുകൾക്ക് ജോലി നൽകിക്കൊണ്ട് അമ്പതും അറുപതും ലക്ഷം രൂപ വായ്പയൊക്കെ എടുത്ത് ഒരു ബസ് വാങ്ങി ഈ വ്യവസായത്തിൽ ഇറങ്ങിത്തിരിച്ചവരോട് ഒരു ദിവസം നിങ്ങൾ സർവീസ് അവസാനിപ്പിച്ച് പോകണം എന്ന് പറയുന്ന ഈ സർക്കാർ തീരുമാനത്തിനെതിരെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഷേധം. ഇതിനെതിരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിൽ പോയി. സിംഗിൾ ബെഞ്ച് നമുക്ക് അനുകൂലമായിട്ട് വിധി കിട്ടി. ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചും നമുക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് കിട്ടിയത്. പക്ഷെ നിർഭാഗ്യവശാൽ ആ കോടതി വിധികളെ പോലും മാനിക്കാതെയാണ് സർക്കാർ ഞങ്ങളുടെ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അധികം വരുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകാത്തത്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവാത്ത പക്ഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബസ്സുകൾ ഓടാൻ കഴിയാത്തൊരു സ്ഥിതി വരും. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു ആവശ്യം, രണ്ട രണ്ടായിരത്തി പതിനൊന്നിൽ നിശ്ചയിച്ച വിദ്യാർത്ഥികളുടെ ഒരു രൂപ എന്ന യാത്രാ നിരക്കിൽ കാലോചിതമായ ഒരു മാറ്റം വേണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. ഇതുവരെ അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായില്ല. ഓരോ ബസ് ചാർജ് വർദ്ധിപ്പിക്കുമ്പോഴും പിള്ളേ കുട്ടികളുടെ കാര്യം പിന്നീട് ആലോചിക്കാം പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുവല്ലാതെ ഒരു യാത്രാ നിരക്ക് വർധനവ് വിദ്യാർത്ഥികളുടെ കാര്യത്തിലെടുക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട മുഴുവൻ മേഖലകളിലും അവരുടെ പരീക്ഷാ ഫീസും യൂണിവേഴ്സിറ്റി ഫീസും അതുപോലെ തന്നെ സ്വാശ്രയ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വാശ്രയ കോളേജിന് ഓരോ കൊല്ലവും അവർക്ക് ആവശ്യത്തിനനുസരിച്ച് ഫീസ് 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 വർദ്ധിപ്പിക്കാനുള്ള അനുവാദമൊക്കെ കൊടുക്കുന്ന സർക്കാർ സ്വകാര്യ ബസ്സുകളിൽ കയറുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ യാത്രാ നിരക്കിൽ വർധനവ് നടത്താൻ തയ്യാറാവുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ രണ്ട് കമ്മീഷനുകളെ നിയമിച്ചിരുന്നു. ഒന്ന് justice Ramendran commission. Justice Ramendran commission പറയുന്നത് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് മിനിമം ചാർജ് അഞ്ച് രൂപയെങ്കിലും ആക്കണം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞാണ് കേട്ടോ. മിനിമം ചാർജ് അഞ്ച് രൂപയെങ്കിലും ആക്കണം. സാധാരണ യാത്രാ നിരക്കിൻ്റെ അമ്പത് ശതമാനമാക്കി അത് നിശ്ചയിക്കണം മറ്റ് സ്റ്റേജുകളിൽ.
ഈ അദ്ദേഹം പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, അദ്ദേഹം വളരെ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളിൽ പറയുന്നുണ്ട്. ഇതിൽ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക്, വിദ്യാർത്ഥികളുടെ കൺസെഷൻ കൊടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തണം. അത് ബി പി എൽ പരിധിയിലുള്ളവർക്ക് മാത്രമായിട്ട് നിജപ്പെടുത്തണം. വലിയ കൺസെഷൻ കൊടുക്കാനേ പാടില്ല. മാത്രമല്ല, ഈ കൺസെഷൻ കൊടുക്കുന്നത് പ്ലസ് ടു വരെയായിട്ട് പതിനെട്ട് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് നിജപ്പെടുത്തണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവർ സ്വന്തം ജോലിക്കും മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നവരാണ് ധാരാളം ആളുകളുണ്ട്. വിദ്യാർത്ഥി എന്നുള്ള ഇതിനെ പതിനെട്ട് വർഷം വരെ കൺസെഷൻ, പതിനെട്ട് വയസ്സ് വരെ കൺസെഷൻ കൊടുക്കാൻ പാടുള്ളൂ എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് മറ്റൊരു കാര്യം കൂടി പറഞ്ഞത്, ഈ വ്യവസായം സ്വകാര്യ ബസ്സുകൾ മുപ്പത്തിരണ്ടായിരം സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്നു. ഇന്ന് സംസ്ഥാനത്ത് കേവലം എണ്ണായിരത്തിൽ താഴെ ബസ്സുകൾ മാത്രം ഓടുന്നത്. ഈ ജനങ്ങളുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ, നാട്ടിലെ ഏറ്റവും നല്ല പൊതുഗതാഗത സംവിധാനമായിട്ടുള്ള ഈ സ്വകാര്യ വാഹനങ്ങൾ, കാറും മോട്ടോർ സൈക്കിൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഈ റോഡുകളിൽ തിങ്ങി നിറഞ്ഞ് മുഴുവൻ ബ്ലോക്കാവുന്ന സാഹചര്യം മാറ്റണമെങ്കിൽ പൊതുഗതാഗതം ശക്തിപ്പെടുത്തണം. പൊതുഗതാഗതം ശക്തിപ്പെടണമെങ്കിൽ സ്വകാര്യ ബസ്സുകൾ എണ്ണം വർദ്ധിച്ചു വരണം. പക്ഷേ നിർഭാഗ്യവശാൽ അത് എണ്ണം കുറഞ്ഞു വരിക. ഈ വ്യവസായം നിലനിൽക്കാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതിലനുവദിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് എൻ്റെ യാത്രാ നിരക്കാണെന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞിട്ട് സർക്കാരിന് റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. സർക്കാർ അതിനുശേഷം പ്ലാനിംഗ് ബോർഡ് അംഗമായിട്ടുള്ള രവിരാമൻ എന്ന് പറഞ്ഞ ഒരാളെ, ഡോക്ടർ രവിരാമൻ എന്ന് പറഞ്ഞ ആളെ അധ്യക്ഷനായിട്ട് മറ്റൊരു കമ്മീഷൻ നിയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടും സ്വകാര്യ ബസ്സുകൾക്ക് അനുകൂലമാണെന്നാണ് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞത്. റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത പഠിക്കാൻ ഏൽപ്പിച്ച ഇതുവരെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പലരും പറഞ്ഞു കേൾക്കുന്നത്. റിപ്പോർട്ട് കൊടുത്തു എന്നാണ് ഞങ്ങൾ അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കാതെ ബസ്സുകളിൽ കയറുന്ന അറുപത് ശതമാനത്തിലധികം വരുന്നവരും വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ ഈ ഒരു സാധാരണ യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചാൽ ഇതിൻ്റെ ഗുണം കിട്ടുക സാധാരണ കെ എസ് ആർ ടി സിക്കാണ്. കെ എസ് ആർ ടി സിക്ക് വിദ്യാർത്ഥികളെ അവർ ഇന്നലെ പത്ര ഒരു കെ എസ് ആർ ടി സിയുടെ പത്രക്കുറിപ്പുണ്ടായിരുന്നു. ശ്വാസ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ അവർക്ക് മുപ്പത് ശതമാനം മാത്രമേ കൺസെഷൻ കൊടുക്കുള്ളൂ, എഴുപത് ശതമാനം യാത്രാ നിരക്ക് നൽകിയാലേ അവർ ബസ്സിൽ കയറ്റേണ്ടതുള്ളൂ, അതിനുള്ള പാസ്സേ K S R T C കൊടുക്കുള്ളൂ എന്നുണ്ട് ഇന്നലെ കെ എസ് ആർ ടി സിയുടെ പത്രക്കുറിപ്പുണ്ട്. അതുപോലെ തന്നെ K S R T C ഒട്ടനവധി കാര്യങ്ങൾ ഈ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നു എന്ന് പറയുന്ന K S R T C വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതുകൊണ്ട് വിദ്യാർത്ഥികൾ അതിൽ പോകുന്നില്ല. നേരെ എല്ലാവരും സ്വകാര്യ ബസ്സുകളിലൊക്കെ ഇറങ്ങും. ഇപ്പം ഞാൻ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മന്ത്രിയുടെ പ്രസ്താവനകൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട മന്ത്രി വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ കാർഡിനെ കുറിച്ചൊക്കെ വലിയ വാചാലമായിട്ട് സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. വെറും മുപ്പത് മൂന്ന് ലക്ഷത്തിൽ താഴെ വിദ്യാർത്ഥികൾ മാത്രമാണ് കെ എസ് ആർ ടി സിയിൽ സഞ്ചരിക്കുന്നത്. അത് ഈ ദേശസൽക്കർ റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾ ഇല്ലാത്തടത്ത് കുറച്ച് വിദ്യാർത്ഥികളെ K S R T C കൊണ്ടുപോകേണ്ടത് യാഥാർത്ഥ്യമാണ്. ആ മൂന്ന് ലക്ഷം വിദ്യാർത്ഥികളുടെ യാത്ര അവരുടെ യാത്രാ സൗകര്യത്തിന് വേണ്ടി അവരുടെ കാർഡുകളെ കുറിച്ചൊക്കെ വളരെ വാചാലമായിട്ട് സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഈ ഇവിടെ മൂന്നര ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ കയറ്റി കൊണ്ടുപോകുന്ന സ്വകാര്യ ബസ്സുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ അവരുടെ കൺസെഷൻ കാർഡുകളുടെ വിതരണത്തിലെ അപാകതകളെ സംബന്ധിച്ചോ മറ്റോ ഒന്നും പറയണത് നമ്മൾ കേട്ടില്ല. അപ്പോൾ ഈ ഗതാഗത മന്ത്രി കേവലം ഒരു K S R T C മന്ത്രി മാത്രമായിട്ട് നിലനിൽക്കുക. സ്വകാര്യ ബസ്സുകളെന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം സ്വകാര്യ ബസ്സുകളുമാണ് ഇവിടുത്തെ പൊതുഗതാഗതത്തിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല്. പക്ഷേ അവരെ ഒന്നും ശ്രദ്ധിക്കാതെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി നിലനിന്നുള്ള മന്ത്രിയായിട്ട് അദ്ദേഹം നിലനിൽക്കുക. ഞങ്ങളുടെ ഈ വിഷയങ്ങൾ ഞങ്ങൾ പലതവണ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് കണ്ട് സംസാരിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം പരിശോധിക്കാം, പരിഗണിക്കാം എന്നൊക്കെ പറയുന്നതല്ലാതെ ഇക്കാര്യത്തിലൊരു നടപടി എടുക്കാത്തൊരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുക. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മറ്റൊരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നം, സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരിൽ നിന്നും പി സി സി വേണമെന്നാണ് പറയുന്നത്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. സ്വകാര്യ ബസ്സിൽ ഒരു തൊഴിലാളി ജോലി ചെയ്യണമെങ്കിൽ അവന് അവന് പോ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി, അവൻ്റെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്നാണ് പറയുന്നത്. ആ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവന് അവൻ്റെ കുടുംബത്തിലൊരു വഴക്കോ അല്ലെങ്കിൽ അവൻ്റെ അവൻ്റെ അവന് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് കേസോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ ഈ പി സി സി കിട്ടാത്തൊരു സാഹചര്യം നിലനിൽക്കുക. പി സി സി ഇല്ലാത്തവനെ ബസ്സിൽ കയറ്റാൻ പാടില്ല എന്നാണ് പറയുന്നത്. ബസ്സിൽ കയറ്റി അത് പെർമിറ്റ് കണ്ടീഷനാക്കാൻ പോവാണ്, ഏഴായിരത്തഞ്ഞൂറ് രൂപയോളം ഫൈൻ അടിക്കും, ബസ് ഓടാൻ സമ്മതിക്കില്ല എന്നൊക്കെയാണ് ആർ ടി ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. ഞാൻ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇവിടെ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന അതിഥി തൊഴിലാളികൾ വരെ ഇവിടെ അവർ അവിടുന്ന് പി സി സി നോക്കിയിട്ടൊന്നുമില്ല നമ്മളിവിടെ ജോലിക്ക് വെക്കണത്. ഇവിടെ നമ്മുടെ നാട്ടിലെ നമ്മുടെ സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ഈ ജനങ്ങളുടെ ഇത്രയും വിദ്യാർത്ഥികളെയും കുട്ടികളെയൊക്കെ ഇത്ര ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്ന, ഏറ്റവും നല്ല സർവീസ് നടത്തുന്ന, സർക്കാർ പറയുന്ന മുഴുവൻ സാമൂഹ്യ പ്രതി പ്രതിബദ്ധതകളും കാലാകാലങ്ങളിൽ ഏറ്റെടുത്ത് നടത്തുന്ന സ്വകാര്യ ബസ്സുകളിൽ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളോട് ഇത്തരമായിട്ടുള്ള ക്രൂരമായ നടപടികൾക്ക് അവരെ ഗുണ്ടകളായി ചിത്രീകരിച്ചുകൊണ്ടുള്ള നടപടി, ഇതൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വകാര്യ ബസ്സിൽ ജോലിക്കാരെ കിട്ടാതെ വരും, ബസ്സുകൾ ഓടാൻ കഴിയാത്ത സ്ഥിതി വരും. അതും ഗവൺമെൻറ് പരിഗണിച്ചുകൊണ്ട് ഈ പി സി സിയുടെ തീരുമാനം ഗവൺമെൻറ് പിൻവലിക്കണം. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ മറ്റ് ഒന്ന് രണ്ട് വിഷയങ്ങൾ. ഞങ്ങളുടെ വിഷയങ്ങൾ ഇവിടെ ജി പി എസ്, അതുപോലെ തന്നെ ഈ സ്വകാര്യ ബസ്സുകളുടെ മേലെ അടിച്ചേൽപ്പിച്ചിട്ടുള്ള മറ്റൊന്നാണ് G P S, global positioning system. ബസ്സിലിരുന്ന ഈ ഇരിക്കുന്ന യാത്രക്കാർക്ക് ബസ്സിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു ബട്ടൺ അമർത്തിയാൽ അത് ആർ ടി ഓഫീസ് ഉൾപ്പെടെയുള്ള കൺട്രോൾ റൂമുകളിൽ, പോലീസ് സ്റ്റേഷനിലൊക്കെ ആ പ്രശ്നങ്ങൾ അറിയാം എന്നുള്ള സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ്. ഇരുപതിനായിരം രൂപയോളമാണ് അതിൻ്റെ ചിലവ് ഞങ്ങളത് ഞങ്ങളുടെ ബസ്സുകളിൽ സ്ഥാപിക്കാൻ. ആ ഞങ്ങളത് സ്ഥാപിച്ചിട്ട് ഇപ്പം നാല് വർഷം കഴിഞ്ഞു. സംസ്ഥാനത്ത് ഒരു ആർ ടി ഓഫീസിലോ ഒരു പോലീസ് സ്റ്റേഷനിലോ അതിൻ്റെ ഒരു കൺട്രോൾ റൂം ഇതുവരെ ഇല്ല. എല്ലാ വർഷവും ആ നാല് വർഷം മുമ്പ് ആരംഭിച്ചത് അത് എല്ലാ വർഷവും മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ കൊടുത്ത് ഞങ്ങളത് എല്ലാ കൊല്ലവും റിന്യൂ ചെയ്യേണ്ട ഒരു സ്ഥിതി ഇപ്പം നിലനിൽക്കുക. എന്ത് ആവശ്യത്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ജി പി എസ് സംവിധാനം ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൊണ്ടു നടക്കണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ അപകടങ്ങൾ ഒഴിവാക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ മഴ പഴയ നമ്മുടെ ഡൽഹിയിലുണ്ടായിട്ടുള്ള ആ ഒരു വിദ്യാർത്ഥിയുടെ വലിയ ദാരുണമായിട്ടുള്ള സംഭവത്തിന് ശേഷം സർ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചൊരു കാര്യമാണ്. പക്ഷേ അതുകൊണ്ട് ഒരു ഉപകാരപ്രദമല്ലാതെ കേരളത്തിലെ ബസ് ഉടമകളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം വലിയ ഈ ഈ കമ്പനിക്കാരെ, ജി പി എസ് കമ്പനിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംവിധാനമായിട്ട് മോട്ടോർ വകുപ്പും മോട്ടോർ വാഹന വകുപ്പും ഈ അതുപോലെ തന്നെ പോലീസും കൂടി ഒത്തൊരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു വലിയ കൊള്ളയാണ് ഈ ജി പി എസ് സംവിധാനം. ഈ ജി പി എസ് സംവിധാനം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ല. ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് പരിശോധിച്ചാൽ കഴിയും. അതുപോലെ തന്നെയാണ് സ്പീഡ് ഗവർണർ. സ്പീഡ് ഗവർണറിൻ്റെ കാര്യം, സ്പീഡ് ഗവർണർ സർക്കാർ പറഞ്ഞ കമ്പനികളിൽ നിന്ന് ഞങ്ങൾ വാങ്ങി, സർക്കാർ പറഞ്ഞ കമ്പനികളിൽ നിന്ന് വാങ്ങി, അതൊന്നും തന്നെ പ്രവർത്തനം ഓരോ വർഷവും ഞങ്ങളത് കൊണ്ടുപോയി റിപ്പയർ ചെയ്ത് അതിനും ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപയും ഫീസ് അടച്ചിട്ട് ഓരോ വർഷവും ഞങ്ങളത് പുതുക്കേണ്ട സ്ഥിതിയാണ്. ഇതൊക്കെ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കേണ്ട കേസുകളാണ്. ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും ഈ സ്പീഡ് ഗവർണറും ജി പി എസ് കമ്പനിക്കാരുമായിട്ടുള്ള ഒരു വലിയ നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ബസ് ഉടമകളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടി നടപടിയാണിത്. ഇപ്പോൾ ഇതാ ക്യാമറ വയ്ക്കാൻ പറയുന്നു. ക്യാമറ ഞങ്ങൾ ക്യാമറ വെക്കേണ്ട കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ക്യാമറ വയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ക്യാമറകൾ ബസ്സുകളിൽ വെച്ച് കഴിഞ്ഞു. മൂന്ന് ക്യാമറ വെച്ച് എല്ലാ ബസ്സിലും ഞങ്ങൾ വെച്ച് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പറയുന്നു ഇതിന് മറ്റേ വേറൊരു അംഗീകാരമുള്ള വേറെ ചില കമ്പനികളുണ്ട്, അവരുടെ ക്യാമറ മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഇപ്പോൾ പുതിയ ക്യാമറക്കാർ മോട്ടോർ വാഹന വകുപ്പിനെ കണ്ടിട്ടുണ്ടോ സംശയമുണ്ട്. അപ്പോൾ ആ ക്യാമറകൾ മാറ്റണമെന്നാണ് ഇപ്പോഴത്തെ പുതിയ ഒരു തീരുമാനം. ഇനി ഇതിന് പുറമെ ഇനിയിപ്പോൾ ഒക്ടോബർ പത്ത് പത്ത് മുതൽ ഈ മൂന്ന് ക്യാമറയ്ക്ക് പുറമെ രണ്ട് ഡോറുകളിലും ക്യാമറ വയ്ക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഈ അത് ഇനി ഇതൊക്കെ പുറമെയാണ് ഇപ്പോൾ പുതിയതായിട്ട് ഫാറ്റിഗോ ഡിറ്റക്ഷൻ സെൻസർ ക്യാമറ പറഞ്ഞിട്ടൊരു പുതിയ ക്യാമറ ഡ്രൈവർ ഉറങ്ങുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി രാവിലെ ഏഴ് മണിക്ക് എടുത്ത് ഏഴ് മണിക്ക് ഹോൾട്ടാവുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർ ഉറങ്ങുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇത്തരത്തിലൊരു ക്യാമറ വെക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇത് സ്വകാര്യ ബസ്സുകളുടെ ദിവസം മുഴുവൻ മേൽ മാത്രമേ ഇത് അടിച്ചേൽപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത്തരം നടപടികളിൽ നിന്ന് സർക്കാർ പിന്മാറാത്ത പക്ഷം സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾക്ക് ഒരു ദിവസം പോലും ഇനി സർവീസ് നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതി ഇവിടെ സംജാതമായിരിക്കുകയാണ്. ഞങ്ങൾ പലതവണ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെയുള്ള ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ള മറ്റു മന്ത്രിമാരെ എല്ലാവരെയും കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രയാസങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളിങ്ങനെ പ്രത്യക്ഷമായി ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരപരിപാടിയിലേക്ക് പോകേണ്ടി വന്നത്. ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ടുള്ള ഈ സമരപരിപാടി വിജയിപ്പി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സംസ്ഥാനത്തെ മുഴുവൻ ബസ് ഉടമ സംഘടനകളെയും യോഗം ഇന്നലെ തൃശ്ശൂരിൽ ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനമാണ് ജൂലൈ എട്ട് മുതൽ എട്ടിന് ഒരു ദിവസം സൂചനയായും ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്കും സർവീസ് നിർത്തിവെക്കാനുള്ള ഞങ്ങളുടെ തീരുമാനം.